Mounaragam സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമലു വേണ്ട ചേച്ചി, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട. അപ്പോൾ വേലു പറയും, അസുഖമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കണ്ടേ? അമലു പറയുക, എനിക്ക് പേടിയാന്ന് പറയുക. കല്യാണി പറയുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിൻ്റെ അമ്മ തന്നെ ഒരുപാട് വേദനിച്ചിട്ടാണ് ഇങ്ങോട്ട് വിട്ടത്. അങ്ങനെയുള്ളപ്പോൾ ഒരു കുഴപ്പമില്ലാതെ തിരികെ കൊടുക്കണ്ടേ? അമലു പറയും, ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല, എനിക്ക് ഡോക്ടറെ കാണണ്ടെന്ന് പറയുവാണ്. കല്യാണി പറയും, ഇത് വല്ലാത്തൊരു വാശിയാണല്ലോ. അമലു വേണ്ട, എനിക്ക് കാണണ്ട. വേലു പറയും, ഇനി നിർബന്ധിക്കേണ്ട സാറമ്മേ, ഇവളെന്തെങ്കിലും ഉറപ്പിച്ചു പറഞ്ഞാൽ പിന്നെ അവിടെ തന്നെ നിൽക്കൂന്ന് പറയുക. കല്യാണി പറയും, എന്നാൽ വെള്ളം എടുക്കു വേലു, ഇന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ അമലു. അമലു കഴിച്ചായിരുന്നു എന്ന് പറയുകയാണേ. കല്യാണി പറയും, വീട്ടിലെത്തട്ടെ, ഗ്യാസിൻ്റെ മരുന്ന് കാണും, ചുക്ക് കാപ്പിയും ഉണ്ടാക്കി തരാമെന്ന് പറയുവാണേ. വേലു വെള്ളം കൊടുത്ത് കല്യാണി പറയണം, മുഖമൊക്കെ കഴുകി വൃത്തിയായിട്ട് വരാൻ പറയും. അപ്പോൾ കല്യാണി അത് പറഞ്ഞപ്പോൾ അവൾ വായും മുഖമൊക്കെ കഴുകുവാണേ. പിന്നെ കാറിൽ കയറിയിട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. ഇതേ സമയത്ത് പിന്നീട് കാണിക്കുന്ന ജയിലിലെ മനോഹറും മറ്റുള്ളവരൊക്കെ കൂടെ പണി ചെയ്ത് ഒരു ടാങ്കൊക്കെ പൊക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വാർഡൻ വന്നിട്ട് പറയാണ്, എടാ കമ്പി കൊണ്ട് പതുക്കെ കുത്തി കൊടുത്താമെന്ന് പറയാം. അപ്പോൾ അതൊക്കെ ചെയ്യുക കേട്ടോ. ഈ സമയത്തേക്ക് കുറച്ചപ്പുറം മാറിയിട്ട് നമ്മുടെ രാഹുൽ ഇതൊക്കെ കാണുന്നുണ്ട്. രാഹുൽ മമ്മൂട്ടിയായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ പിന്നെ സ്റ്റണ്ടാണ്. പിന്നെ പോലീസുകാരെ ഓടി വന്ന് ഇവനെ പിടിച്ചു മാറ്റവും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മനോഹർ പറയുക, ഇന്നലെ വരെ ഭയന്നായിരുന്നു ഇവനെ, എന്നെ അടിച്ചിട്ട് ഞാൻ തിരിച്ചടിച്ച സാറേന്ന് പറയും. രണ്ടുപേരെയും പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു. പിന്നീട് കാണിക്കുന്ന കല്യാണി അമലും വേലുവിൻ്റെ കാ വേലുവൊക്കെ കൂടി കാറിലിരിക്കും, കാറിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയാം, അമലു നല്ല ക്ഷീണമുണ്ട്, വാ രണ്ടുപേരും, അമ്മുമ്മ അകത്ത് നിൽക്കുന്നുണ്ട്. അമ്മുമ്മേ, ആ മോൾ ഇവരെ കൂട്ടി കൊണ്ടുവരാൻ പോയി എന്ന് പറഞ്ഞിരുന്നു. കല്യാണി പറയും, ഇതാണ് എൻ്റെ അമ്മുമ്മ. അമ്മുമ്മ പറയും, കൊച്ചിൻ്റെ അച്ഛനെ അല്ലയോ ആ ദുഷ്ടൻ കൊന്നത്? ചില കഥകളൊക്കെ ഞാൻ അറിഞ്ഞു. ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത പയ്യനോട് എന്തിനാണ് മോളെ അടുപ്പം കാണിയത്? ഈ കൊച്ചിനെ നിൻ്റെ പേരെന്തുവാ? ഈ എടാ കൊച്ചിനെ നിൻ്റെ പേരെന്തുവാന്ന് ചോദിക്കും. വേലു പറയാ, വേലു എന്ന് പറയുന്നേ. അപ്പം അമ്മൂമ്മ പറയും, വേലു പേരെങ്കിലും വേല വയ്ക്കില്ല എന്ന് കണ്ടാലറിയാം നിന്നെ. പിന്നെ പിന്നെ കൊച്ചിനെ ഈ വേലു കെട്ടി സുഖമായി കഴിഞ്ഞാൽ പോരായിരുന്നു, പിന്നെ അവനെ അവനെ അവൻ എന്തിനെടുക്കാനാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മൂമ്മ നിൽക്കുവാണ് കേട്ടോ. അപ്പം വേലു പറയും, ഇവിടെ കല്യാണം മുടക്കാൻ ഒരു കാട്ടുമാക്കാൻ വരുന്നുണ്ടല്ലോ, അവനെ കുത്തി കീറാൻ അമ്മൂമ്മയെ ഞാൻ വന്നത്. അമ്മൂമ്മ പറയും, അതെന്തായാലും നന്നായി, ദാണ്ടെ ഇവിടെ എല്ലാവർക്കും അവനെ കൊല്ലണമെന്നുള്ള വാശിയാ, അതിനുള്ള ഭാഗ്യം ആർക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. വേലു പറയും, ആ ഭാഗ്യം എനിക്ക് കിട്ടണമെന്നാണ് അമ്മൂമ്മ എൻ്റെ ആഗ്രഹം. കാരണം ആരുമില്ലാത്ത എന്നെ ഏറ്റെടുത്ത് വളർത്തിയതാണ് എൻ്റെ മാമൻ. ആ മാമനെയാണ് അവൻ കൊന്നുകളഞ്ഞത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. കല്യാണി പറയും, ദേ ഇതാണ് എൻ്റെ ചേച്ചി, ഈ ചേച്ചിയാണ് അമ്മയുമാണ് അവൻ കൊല്ലാൻ വേണ്ടി നടക്കുന്നത്. ചേച്ചി ഇതാണ് അമലു വേലു. കാർത്തിയെ മനസ്സിലായി. അമലു കാർത്തി കെട്ടിപ്പിടിക്കുന്നു. കല്യാണി അമലു തീരെ വയ്യ, വരുന്ന വഴിക്കൊക്കെ അമലു ഒന്ന് ഒമിറ്റ് ചെയ്തായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ കാർത്തിക പറയാം, അമലു വേലു വാ, എന്തെങ്കിലും കഴിച്ചിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് അവരെ വിളിച്ചോണ്ട് പോയാണ് കേട്ടോ. അപ്പോൾ അമ്മൂമ്മ പറയും, ഇവൾ അവനുമായി അടുപ്പത്തിലായിരുന്നു അല്ലേ മോളെ, ഇനി ഇവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
മനം പുരട്ടലും ഛർദിലെന്നൊക്കെ പറയുന്നത് കൊണ്ട് ചോദിച്ചതാണ്. ഈ പെണ്ണ് വല്ല മണ്ടത്തരം കാണിച്ചാന്നാണ് എനിക്കറിയാൻ പറ്റില്ലാത്തതെന്ന് പറയണേ. അപ്പോൾ കല്യാണി പറയും, ഏ അങ്ങനെയൊന്നുമില്ല അമ്മുമ്മേ. അമ്മുമ്മ അവളുടെ മുഖത്ത് വാട്ടമൊക്കെ കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട് കേട്ടോ മോളെ. കല്യാണി പറയും, ഏ അങ്ങനെയൊന്നും അബദ്ധമൊന്നും അവൾ കാണിച്ചിട്ടില്ല. പിന്നെ സ്വന്തം പുരുഷനടുത്ത് ഉണ്ടായിട്ടും അവനെ വെറുപ്പിച്ചിട്ട് ഇന്നലെ കണ്ട ഒരുത്തനെ സ്നേഹിച്ചതിൻ്റെ കുറ്റബോധവും വിഷമവും അവൾക്കുണ്ട്. അമ്മമ്മ പറയാ, അവൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും കാണും മോളെ, കല്യാണത്തിന് ഏതായാലും അവൻ നുഴഞ്ഞു കയറാതിരിക്കത്തില്ല. കല്യാണി പറയാ, പഴുതടച്ചുള്ള കല്യാണമാണ്, അവൻ അവൻ അകത്ത് കയറിയാൽ പിന്നെ അവൻ തിരിച്ചു പോകത്തില്ല അമ്മുമ്മേ. പിന്നെ കാണിക്കുന്നത് ജയിലിലാണ് കേട്ടോ. മനോഹർ തടവുപുള്ളി പറയുകയാണ്, കൂടെയുള്ള തടവുപുള്ളി മനോഹറിൻ്റെ പറയാ, ഇന്ന് അസാന്യമാ അസാമാന്യമായ ധൈര്യമായിരുന്നല്ലോ അളിയന് ഭാഗത്തു നിന്നുണ്ടായത്, എന്നാലും എനിക്കതൊന്നും കാണാൻ പറ്റിയില്ല. മനോഹർ പറയുക, മിക്കവാറും ഞാൻ അവനെ കുത്തിക്കീറും, അവനെ മാത്രം ആ വിക്രത്തിനെയും അങ്ങനെയൊക്കെ ഭയന്ന് ജീവിച്ചായിരുന്നാണ് ചെയ്ത തെറ്റ്. തടവുപുള്ളി പറയുക, നമുക്കൊക്കെ നമ്മളൊക്കെ ഒതുങ്ങി നിൽക്കും തോറും നമ്മൾ പ്രതികരിക്കാതെ നിന്നാൽ നമ്മുടെ വേക്കിട്ട് കയറും. അതുകൊണ്ട് പൊടിക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരടങ്ങുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മനോഹർ പറയടാ, ആ തടിയും നീളവും ഒക്കെ ഉള്ളൂ, അങ്ങേർക്ക് ആവശ്യത്തിനേക്കാൾ കൂടുതൽ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതനുസരിച്ച് പുള്ളി ജീവിക്കുകയല്ല ചെയ്യുന്നത്, എൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. തടവുപുള്ളി, അങ്ങേരുടെ മോളാ പറഞ്ഞിരിക്കുന്നത് നിന്നെ ഇവിടെ വെച്ച് കൊല്ലണമെന്ന്. മനോഹർ പറയാ, അവൾക്കത് പറയാനുള്ള അർഹതയും ഉണ്ട്, ഞാൻ അതുപോലെ അവളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഒരു കാര്യം നീ ആലോചിക്കണം, അയാളും അയാളുടെ മോളുമൊക്കെ തെറ്റുകാരാണെന്ന്, ക്രിമിനലാണ്. ഇപ്പോൾ സരയു നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അത് നന്നായി. അതുപോലെ തന്നെ ഞാനും നന്നായില്ലേ? അപ്പോൾ പിന്നെ അവൾക്ക് എന്നോട് ക്ഷമിച്ചൂടെ? അവൾ എന്നോടൊപ്പം ജീവിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് എനിക്ക് എൻ്റെ മോളെ കാണുവാനുള്ള ഒരു പരിഗണന, ഇരിക്കാനോ സംസാരിക്കാനുള്ളൊരു അവകാശം, അത്രയും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയാം. അപ്പോൾ കൂടെയുള്ള തടവുകാരൻ പറയാം, ആ രാഹുലിൽ നിന്ന് കുറച്ച് അകന്ന് നിൽക്കണേ. മനോഹർ പറയടാ, പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ രണ്ടാളെയും മാറ്റി മാറ്റിയാണ് നിർത്തിയത്, എന്നിട്ട് അയാൾ എൻ്റെ അടുത്തേക്കാണ് വരുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇനി അങ്ങോട്ട് വരട്ടെ, തല്ലാനും കൊല്ലാനും ഞാൻ നിന്നു കൊടുക്കില്ല എന്ന് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്റ്റെഫിയാണ് ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ ജെ സ്റ്റെഫിയുടെ കൂടെയുള്ളൊരു തടവുകാരത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയും, നീ പഠിച്ച കളിയാ, തലചുറ്റലൊക്കെ ആണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാതെ അകത്ത് തന്നെ ഇരിക്കുകയാണല്ലേ. അപ്പോൾ സ്റ്റെഫി പറയും, ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യം നോക്കിക്കൂടെ, എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അപ്പോൾ തടവുകാർ പറയാ, തലയിട്ടാൽ എന്താടി, നീ എന്നെ അങ്ങ് ചുട്ട് കളയുമോ? ലോകം കണ്ട ഏറ്റവും വലിയ വൃത്തികെട്ടവനെ കെട്ടാൻ വേണ്ടി നടക്കുന്നവളല്ലേടി. നിൻ്റെ സകല കൊള്ളരുതായ്മയും അവൻ്റെ സകല കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നവളല്ലേടി നീ. അപ്പോൾ സ്റ്റെഫി പറയും, ചേച്ചി പിന്നെ സൽക്കർമ്മം ചെയ്തിട്ടല്ലേ ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ തടവുകാരത്തി പറയാ, അല്ലടി അല്ല, നീ കെട്ടാനായി മാറ്റി വെച്ചിരിക്കുന്നവൻ്റെ ചരിത്രം ഭയങ്കരമാണടി, ഭയങ്കരം. എന്നിട്ടും അവനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്.
നീ നം അപ്പോൾ സ്റ്റെഫി പറയാം, നമ്മൾ ജയിലിലായാലും എവിടെയായാലും ഓർക്കാൻ ഒരാൾ ഉള്ളത് നല്ലതല്ലേ ചേച്ചി. അപ്പോൾ തടവുകാരത്തി പറയും, ഇവനെപ്പോലുള്ളവനെ ഓർത്ത് കാട്ടിനകത്ത് പോയിട്ട് കാട്ടിലെ മൂപ്പനെ കൂത്തിക്കൊന്നു എന്ന് പറയും, കാട്ടുമൂപ്പൻ്റെ മോളുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പറയുന്ന കേട്ടു, അങ്ങനെയൊക്കെയാണ് പത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സ്റ്റെഫി പറയും, അത്തരം ഒരുത്തനല്ല ആ ഗംഗപ്രസാദ്, അവൻ ഗുണ്ടായിസമുണ്ട്, പക്ഷേ മറ്റൊരു പെണ്ണിൻ്റെ അല്ലെ കുറേ പേരെ കൊന്നിട്ടുണ്ട്, പക്ഷേ ഒരു മറ്റൊരു പെണ്ണിനെ നോക്കിയിട്ടില്ല, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് പറയുകയാണ് കേട്ടോ അവൾ. അവളുടെ വിശ്വാസം അവളെ രക്ഷിക്കട്ടല്ലേ, അതല്ലാതെ നമുക്കെന്ത് പറയാനാ. അപ്പം തടവുകാരത്തി പറയുകയാണ്, നീയും കണക്ക അവനും കണക്ക, കാത്തിരുന്നോ പെട്ടെന്നൊരു വാർത്ത കേൾക്കും അവൻ ചത്തു എന്ന്. നീ കണ്ണൊന്നും ഉരുട്ടണ്ട, അവനെ പോലീസുകാരോ ശത്രുക്കളോ കൊല്ലും, അതൊരു കണക്കിന് നല്ലതാ. നിനക്ക് ജയിലിൽ നിന്ന് ഇറങ്ങി നല്ലൊരുത്തനെ കെട്ടി സുഖമായി ജീവിക്കാം. തൂക്കുകയറിൽ കയറാൻ പോകുന്നവനെ ആരെങ്കിലും കാത്തിരിക്കുമോടി. അപ്പോൾ പിന്നെ കാണിക്കുന്ന ജയിലിൽ മനോഹർ ജോലി ചെയ്യുമ്പോൾ മൺവെട്ടിയുമായിട്ട് രാഹുൽ വരുന്നു. രാഹുൽ എന്താ മനോഹറിനുമായിട്ട് ഇടിയാവുന്നു, വാർഡൻ ഇടപെടുന്നു, വിക്രം വരുന്നു, എല്ലാവരും ഇടിച്ച് മനോഹർ ഓടിക്കുന്നതാണ് കേട്ടോ. അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞ് ഇവർ തമ്മിൽ എപ്പോൾ രാഹുലിനെ കണ്ടാലും വിക്രത്തെ തല്ലണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇവരുടെ ഈ ഇടിയും വഴക്കും കൂടിക്കൂടി വരും. അവസാനം രാഹുലിന് തന്നെ പണി കിട്ടുള്ളൂ കേട്ടോ. രാഹുലിന് എന്താണെന്ന് വെച്ചാൽ മനോഹറിനെ കൊല്ലാൻ കൊല്ലാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മുടെ സരയു പറഞ്ഞിട്ട് പോകുമല്ലോ. അപ്പം മകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അച്ഛൻ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണല്ലോ, അത് പിന്നെന്ത് പറയാനല്ലേ. അപ്പോൾ ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിലടിക്കട്ടെ, ഏതെങ്കിലും ഒരെണ്ണം തീർന്നാൽ എല്ലാം അവസാനിക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാലാമത്തെ എപ്പിസോഡായിരിക്കണം mounaragam. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കുക. Tata, bye bye, see you.